ഹായ് ഫ്രണ്ട്സ്, stitching ആൾട്രേഷൻ്റെ വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. ഒപ്പം നമുക്ക് സ്ലീവും നെക്കും മോഡൽ ചെയ്യുമ്പോൾ എത്ര റേറ്റ് മേടിക്കാമെന്നും പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. എൻ്റെ സ്ഥലം ആറ്റിങ്ങലാണ്. അപ്പോൾ വീടുകളിലൊക്കെ ഏകദേശം ആൾട്രേഷൻ ഈ ഒരു റേറ്റ് തന്നെയായിരിക്കും. ഷോപ്പിലൊക്കെ ആകുമ്പോൾ കൂടുതലായിരിക്കും. അവർക്ക് ഷോപ്പിൻ്റെ ഒരു റെൻറ്റിങ് ചാർജ് കൂടി വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർ എക്സ്ട്രാ ചാർജാണ് ഈടാക്കുന്നത്. വീട്ടിലൊക്കെ ആകുമ്പോൾ ഈ ഒരു റേറ്റിനാണ് ചെയ്ത് കൊടുക്കുന്നത്. ചുരിദാർ ഷേപ്പ് ചെയ്യുന്നതിന് മുപ്പത് മേടിക്കാം. സ്ലീവ് മാത്രം വെച്ചാൽ മതിയെങ്കിൽ നാൽപ്പത് മേടിക്കാം. ഫുൾ ഓൾട്രേഷന് നൂറ് മേടിക്കാം. അതായത് shape, length, sleeve attaching.
Palazzo length കുറയ്ക്കുന്നതിന് മുപ്പത് മേടിക്കാം. ഷേപ്പ് കൂടി ചെയ്യണമെങ്കിൽ അമ്പത് മേടിക്കാം. ബ്ലൗസ് ഷേപ്പ് ചെയ്യുന്നതിന് ഇരുപത്, അമ്പർല ടോപ്പ് ഷേപ്പ് ചെയ്യുന്നതിന് അമ്പത് മേടിക്കാം. ലെങ്ത് കൂടി കുറയ്ക്കുന്നെങ്കിൽ എൺപത് മേടിക്കാം.
ലേഡീസിൻ്റെ ലെഗിൻസ് ആങ്കിൾ ലെങ്ത് ആക്കണമെങ്കിൽ മുപ്പത് മേടിക്കാം. പിന്നെ ഒന്ന് സ്റ്റിച്ച് കൂടി ചെയ്യണമെങ്കിൽ അമ്പത് മേടിക്കാം. സിഗരറ്റ് പാൻറ്റ് ഷേപ്പ് ചെയ്യാനായിട്ട് മുപ്പത് മേടിക്കാം. ഫില്ലോ കവർ ചെയ്യാനായിട്ട് അൻപത് മേടിക്കാം. ബ്ലൗസിൻ്റെ നെക്കിലൊക്കെ ലേസ് വെക്കുന്നതിന് അൻപത് രൂപ മേടിക്കാം. സ്റ്റോണൊക്കെ ഉള്ളതാണെങ്കിൽ ഹെമ്മിങ്ങൊക്കെ ചെയ്യണമെങ്കിൽ നൂറ്റമ്പത് വരെ മേടിക്കാം. സാരിയിലും ഷോളിലുമൊക്കെ ലേസ് വെച്ചിട്ട് ബോർഡർ ചെയ്യുമ്പോൾ ഒരു സൈഡിൽ മീറ്ററിന് ഇരുപത് രൂപ വെച്ചിട്ട് മേടിക്കാം.
വലിയവരുടെ ആയിരുന്നാലും കിഡ്സിൻ്റെ ആയിരുന്നാലും ഫ്രോക്ക് ഷേപ്പ് ചെയ്യുന്നതിന് അമ്പത് മേടിക്കാം. മെൻസിൻ്റെ ഷർട്ടൊക്കെ ലെങ്ത് കുറയ്ക്കാൻ അൻപത് മേടിക്കാം. ഷേപ്പ് ചെയ്യുന്നെങ്കിൽ നൂറ് മേടിക്കാം. സിബ് അറ്റാച്ച് ചെയ്യുന്നതിന് ഇൻവിസിബിൾ സിബായാലും സാധാ സിബായാലും മുപ്പതാണ് റേറ്റ് വരുന്നത്. ഒരു സിബിന് എട്ട് രൂപയോ പത്ത് രൂപയോ ആണ് റേറ്റ്. അപ്പോൾ ഇരുപതാണ് സ്റ്റിച്ചിങ് ചാർജായിട്ട് മേടിക്കേണ്ടത്. സാരിയുടെ ബോർഡർ ഫോൾഡ് ചെയ്തടിക്കാനായിട്ട് മുപ്പത് രൂപയാണ് മേടിക്കേണ്ടത്. തോർത്തിനും ഷോളിനും ഈ ഒരു റേറ്റ് തന്നെ മേടിക്കാം. സാരി ഫോൾ വെക്കുന്നതിന് നൂറ് രൂപയാണ് റേറ്റ്. ഹെമ്മിങ് ആണ് ചെയ്യുന്നതെങ്കിൽ നൂറ്റമ്പത് രൂപ വരെ മേടിക്കാം.
നൈറ്റി ഷേപ്പ് ചെയ്യുന്നതിന് മുപ്പത് മേടിക്കാം. ലെങ്ത് കൂടി കുറയ്ക്കണമെങ്കിൽ അമ്പത് മേടിക്കാം. അമ്പർല സ്കേർട്ട് ലെങ്ത് കുറയ്ക്കുന്നെങ്കിൽ അമ്പത്, ഫുള്ളായിട്ടൊന്ന് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നെങ്കിൽ എൺപത് മേടിക്കാം. അണ്ടർ സ്കേർട്ട് ലെങ്ത് കുറയ്ക്കാനായിട്ട് മുപ്പത് മേടിക്കാം. ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ നാൽപ്പത് മേടിക്കാം. ജീൻസ് ലെങ്ത് കുറയ്ക്കാനായിട്ട് നാൽപ്പത് മേടിക്കാം. ഷേപ്പ് കൂടി ചെയ്ത് ഫിറ്റ് ആക്കണമെങ്കിൽ എഴുപത് മേടിക്കാം.
ബ്ലൗസ് ഷേപ്പ് ചെയ്യുന്നതിന് ഇരുപത് മേടിക്കാം. ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്നതിന് നമുക്കറിയാം റേറ്റ് കുറവാണ്. അപ്പോൾ ഷേപ്പ് ചെയ്യുന്നതിന് നമുക്ക് ഒരുപാട് ചാർജ് ഈടാക്കാൻ പറ്റത്തില്ല. നെക്കിനും സ്ലീവിനും മോഡൽ ചെയ്യുമ്പോഴാണ് നമുക്ക് റേറ്റ് കറക്റ്റായിട്ട് പറയാൻ പറ്റാത്തത്. അപ്പോൾ ഒരു എക്സ്ട്രാ മോഡൽ കസ്റ്റമർ പറയുമ്പോൾ നമുക്കത് ചെയ്ത് കൊടുക്കുമ്പോൾ ഒന്നീ നമ്മൾ പറയുന്ന റേറ്റ് കുറവായിരിക്കും, അല്ലെങ്കിൽ കസ്റ്റമറിന് അത് കൂടുതലായിരിക്കും. അപ്പോൾ അതൊന്ന് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ എടുക്കുന്ന സമയം നോക്കണം. ഞാനിപ്പോൾ ഒരു പാൻറ്റ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് എനിക്ക് ഇരുപത് മിനിറ്റാണ് എടുക്കുന്നത്. ഒരു നോർമൽ പാൻറ്റ് സ്റ്റിച്ച് ചെയ്യുന്നതിന് ഞാൻ നൂറ് രൂപയാണ് മേടിക്കുന്നത്. അപ്പോൾ ഒരു നെക്കോ സ്ലീവോ എക്സ്ട്രാ ആയിട്ടൊരു മോഡൽ ചെയ്യുമ്പോൾ നമുക്കത് ചെയ്യാനെടുക്കുന്ന സമയമനുസരിച്ച് അതിൻ്റെ റേറ്റ് കാൽക്കുലേറ്റ് ചെയ്യാം. അതായത് ഒരു മോഡൽ നെക്ക് ചെയ്യാൻ നമ്മൾ പത്ത് മിനിറ്റാണ് എടുക്കുന്നതെങ്കിൽ അതിന് അൻപത് രൂപ മേടിക്കാം. ഇരുപത് മിനിറ്റാണ് എടുക്കുന്നതെങ്കിൽ അതിന് നൂറ് രൂപ മേടിക്കാം. അപ്പോൾ നമ്മൾ എത്ര സമയമാണോ ആ മോഡൽ ചെയ്യാനെടുക്കുന്നത് അതനുസരിച്ച് നമുക്ക് റേറ്റ് മേടിക്കാം. ഇപ്പോൾ ഒരു മണിക്കൂറൊക്കെ ഇരുന്ന് നല്ല പാടുള്ളൊരു നെക്ക് ഡിസൈൻ ചെയ്തെടുക്കുന്നുണ്ട്, അപ്പോൾ അതിന് അതനുസരിച്ച് റേറ്റ് മേടിക്കാം.
അപ്പോൾ ഇനി ഏതെങ്കിലും സ്റ്റിച്ചിങ് ചാർജ് സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ റിപ്ലൈ തരാം. ഈ സ്ക്രീനിൽ കാണുന്ന സ്ക്രീൻഷോട്ട് സ്ലീവ് ഡിസൈൻ എല്ലാം ഞാൻ ചെയ്തതാണ്. അതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you friends.